അടുത്ത രണ്ടാഴ്ചത്തെ TVK പര്യടനങ്ങളുമാണ് തീരുമാനം. TVK ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചു. അതേസമയം ദുരന്തത്തിന് പിറ്റേന്ന് വിജയെ ഫോണിൽ ബന്ധപ്പെടാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ശ്രമിച്ചെങ്കിലും സംസാരിക്കാൻ താൽപ്പര്യമില്ല എന്ന് വിജയ് പ്രതികരിച്ചു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഈ TVK വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന പശ്ചാത്തലമാണ്. നമുക്കറിയാം, കോടതിയിൽ നിന്നടക്കം പരാമർശങ്ങൾ ഉണ്ടാകുന്നു. ഈ വിജയ് ആ ദുരന്തത്തിന്റെ ഘട്ടത്തിൽ സ്വീകരിച്ച സമീപനം ഒരു രാഷ്ട്രീയ ആയുധമാക്കി DMK അടക്കം സജീവമായി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ഘട്ടം. അതിനിടയിൽ ഈ റാലിയുമായി ഇനി മുന്നോട്ട് പോകേണ്ടതില്ല, സംസ്ഥാന പര്യടനവുമായി തൽക്കാലം മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണോ TVK നേതൃത്വം? എന്താണ് നേതൃത്വം ഏറ്റവും ഒടുവിലായി വിശദീകരിക്കുന്നത്? അതിനിടയിൽ തന്നെ ഈ അമിത്ഷായുടെ ഒരു ഫോണിൽ ബന്ധപ്പെടാൻ, വിജയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളൊരു നീക്കം, അത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ എങ്ങനെയാണ് റഹീസ്?
ഓക്കെ,
റഹീസ് കേൾക്കാമോ? റഹീസ്
കേൾക്കാം TK. ഈ TVKയുടെ പര്യടനം അതിൻ്റെ അടുത്ത രണ്ടാഴ്ചത്തേക്കുള്ള പര്യടനം ഔദ്യോഗികമായി മാറ്റിവെക്കുന്നതായി TVK അറിയിക്കുകയാണ്. നേരത്തെ തന്നെ രണ്ടാഴ്ചത്തേക്കുള്ള പര്യടനം ഒഴിവാക്കും എന്നുള്ള വിവരം നമുക്കറിയാമായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ TVK തന്നെ ഔദ്യോഗികമായിട്ട് ആ ഒരു അറിയിപ്പ് പുറത്തു വിട്ടിരിക്കുന്നു. പ്രവർത്തകരും നേതാക്കളും ഒപ്പം തന്നെ വിജയുമൊക്കെയും ഈ ദുരന്തത്തിൽ കടുത്ത ദുഃഖത്തിലായതിനാൽ തന്നെ അടുത്ത രണ്ടാഴ്ചത്തേക്ക് പാർട്ടിയുടെ സംസ്ഥാന നേതാവ്, അതായത് വിജയുടെ പര്യടനം അത് മാറ്റിവെക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പുണ്ടായിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ അത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, ഇത്തരത്തിൽ ഈ അപകടമുണ്ടായതിന് പിന്നാലെ, തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിജയെ വിളിക്കാൻ ശ്രമിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ എന്നാൽ വിജയ് അദ്ദേഹത്തിന്റെ ഫോൺ എടുക്കാൻ തയ്യാറായില്ല, അദ്ദേഹത്തിനോട് സംസാരിക്കാൻ തയ്യാറായില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ ചില TVK നേതാക്കളോട് സംസാരിച്ചപ്പോഴും ഇക്കാര്യം അവർ വ്യക്തമാക്കുന്നുമുണ്ട്. അപകടത്തിന് തൊട്ടു പിന്നാലെ അമിത് ഷാ വിജയിയെ വിളിച്ചു. പലതവണ വിജയെ വിളിച്ചെങ്കിലും വിജയ് ഫോൺ എടുത്തില്ല. അതിന് പിന്നാലെ വിജയുടെ അച്ഛനായിട്ടുള്ള ചന്ദ്രശേഖർ, അദ്ദേഹം പ്രമുഖ നിർമ്മാതാവുമൊക്കെയാണ്, അദ്ദേഹവുമായി സംസാരിച്ചു. മാത്രമല്ല സിനിമയിലുള്ള മറ്റ് ചിലരെയൊക്കെയും വിളിച്ചുകൊണ്ട് വിജയുമായി സംസാരിക്കാൻ പലതവണ അമിത് ഷാ ശ്രമിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ വിജയ് അമിത്ഷായോട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. പല TVKയുടെ മുതിർന്ന നേതാക്കളെയും അമിത് ഷാ ബന്ധപ്പെട്ട് വിജയോട് സംസാരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ താല്പര്യമില്ല എന്ന് വിജയ് അറിയിച്ചു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. TVK നേതാക്കളിൽ പലരും ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി
അത്തരത്തിൽ അമിത് ഷാ വിളിച്ചിട്ട് ഫോൺ എടുക്കുക കൂടി വിജയ് ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും അതിന് പിന്നിൽ ചില രാഷ്ട്രീയമുണ്ട് എന്നുകൂടി തന്നെ മനസ്സിലാക്കുന്നു. എപ്പോഴും TVK അവരുടെ ഒരു ഐഡിയോളജിക്കൽ എനിമി എന്നാണ് BJPയെ വിളിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ ആ സമയത്തും വിജയ് നിലപാടെടുത്തതാണോ, ഇനി മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് അപ്പോൾ വിജയ് ഫോൺ എടുക്കാതിരുന്നതാണോ എന്നൊരു വിശദീകരണം വിജയിൽ നിന്നുണ്ടാകും എന്നുകൂടി പ്രതീക്ഷിക്കുകയാണ്.
ശരി.
TK.
Karur ദുരന്തത്തിന് പിന്നാലെ വിജയുടെ പര്യടനം മാറ്റിയിരിക്കുകയാണ്. ഔദ്യോഗികമായി TVK നേതൃത്വം തന്നെ അക്കാര്യം വിശദീകരിക്കുകയാണ്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.